യഅ്കൂബ് നബി അലൈഹിസ്സലാം ചരിത്രം ഭാഗം രണ്ട്. എത്ര നല്ല സ്വപ്നം! അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തൊരു സന്തോഷം! മനസ്സ് അതിൽ ഉല്ലസിക്കുകയാണ്. പെട്ടെന്നുണർന്നുപോയി. കണ്ണു തുറന്ന് ചുറ്റും നോക്കി. എവിടെ കോണി? എവിടെ മലക്കുകൾ? ഒന്നും കാണാനില്ല. എന്നിട്ടും മനസ്സിൽ സന്തോഷം. എന്തൊക്കെയാണ് താൻ കേട്ടത്? സന്താന പരമ്പരയിൽ നിന്ന് നബിമാർ ഉയർന്നു വരും. പ്രതാപശാലികളായ പ്രവാചകന്മാർ. ഇവരിൽ ചിലർക്ക് വേദഗ്രന്ഥം ലഭിക്കും. ചിലർ രാജാക്കന്മാരായിത്തീരും. അവർ രാജ്യം ഭരിക്കും. ഐശ്വര്യപൂർണമായ ഭരണം നടത്തും. ജനങ്ങൾക്ക് സന്തോഷവും സമാധാനവും ലഭിക്കും. റബ്ബേ, ഞാനൊരു ചെറുപ്പക്കാരൻ, കൗമാരപ്രായക്കാരനാണ്. വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ പ്രായമായിട്ടില്ല. അതിനു മുമ്പേ സന്താന പരമ്പരയെക്കുറിച്ച് ഈ വിവരം നബിക്കു ലഭിച്ചിരിക്കുന്നു. ഞാനാരാണ്? എന്താണെന്റെ അവസ്ഥ? വിശാലമായ മരുഭൂമിയിലെ യാത്രക്കാരനാണ് ഞാൻ. നീയാണെന്റെ സഹായി. യാത്രയിൽ നീയാണെന്റെ സഹയാത്രികൻ. നീ മാത്രം. ഞാൻ ഭയം മൂലം വീട് വിട്ട് പോന്നവനാണ്. റബ്ബേ, നിനക്ക് നന്നായറിയാം എന്റെ കഥ. എന്റെ ഉമ്മ ഇരട്ട പ്രസവിച്ചു. രണ്ട് ആൺമക്കൾ. ആദ്യം ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. ആദ്യത്തെ കൺമണി ആണെന്നറിഞ്ഞപ്പോൾ തറവാട്ടിൽ ആഹ്ലാദം അലതല്ലി. ഉമ്മാക്ക് വീണ്ടും പ്രസവവേദന. അല്പം കഴിഞ്ഞ് മറ്റൊരാൺകുഞ്ഞിനെ കൂടി പ്രസവിച്ചു. ആ ആൺകുഞ്ഞാണ് മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു കഴിയുന്ന ഞാൻ. രണ്ടു പുത്രന്മാരെ കിട്ടിയപ്പോൾ ഗോത്രത്തിൽ ഇരട്ടി സന്തോഷം. മൂത്ത പുത്രന് പേരിട്ടു ഐസം. ഇളയ പുത്രന് പേരിട്ടു യഅ്കൂബ്. ഐസമിന്റെ കളിയും ചിരിയും ഉപ്പയെ വല്ലാതെ സന്തോഷിപ്പിച്ചു. ഉപ്പ ഐസമിന് കണക്കില്ലാത്ത സ്നേഹം നൽകി. ഉമ്മാക്ക് ഇളയ മകനോടായിരുന്നു കൂടുതൽ പ്രിയം. കൺമണികൾ കളിച്ചു വളർന്നു. ഗോത്രക്കാരുടെ സ്നേഹം നല്ല അളവിൽ അവർക്കു കിട്ടി. ശരീരം പോലെയല്ല മനസ്സ് വളർന്നത്. ഐസുവിന്റെ മനസ്സിന് കടുപ്പം കൂടിക്കൂടി വന്നു. യഅ്കൂബിനെ ആക്ഷേപിക്കാൻ തുടങ്ങി. ഇളയപുത്രന്റെ മനസ്സ് ലോലമാണ്. അതിൽ സ്നേഹം മാത്രമേയുള്ളൂ. ആർക്കും സ്നേഹം നൽകും. ചില സംഭവങ്ങളൊക്കെ നടന്നു. ഐസു തന്നെ ഉപദ്രവിക്കുമെന്ന ഭയം. പിന്നെ ഏറെയൊന്നും ചിന്തിച്ചില്ല. വീട് വിട്ട് ഇറങ്ങിപ്പോന്നു. ഐസുവിന്റെയും യഅ്കൂബിന്റെയും ഉമ്മയുടെ പേര് റഖഫ എന്നാകുന്നു. റഖഫ ബുദ്ധിമതിയും സുന്ദരിയുമാണ്. റഫാക്കയുടെ സഹോദരനാണ് ലാമാൻ. പൊതുകാര്യപ്രസക്തനും ഗോത്രത്തലവന്മാരിൽ പെട്ട ആളുമാണ്. വിദൂരമായ ഹറാൻ എന്ന പ്രദേശത്താണ് താമസം. കൗമാരപ്രായക്കാരനായ യഅ്കൂബ് ഹറാൻ പ്രദേശം ലക്ഷ്യമാക്കിയാണ് യാത്ര ചെയ്യുന്നത്. ഉറങ്ങിയെണീറ്റപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. റബ്ബേ, നീയെനിക്ക് സന്തോഷവാർത്ത നൽകി. ഈ പ്രദേശം പുണ്യം നിറഞ്ഞതാണ്. വാസ്തവത്തിൽ ഇവിടെ മലക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ അനുഭവങ്ങളുടെ ഓർമ്മക്കു വേണ്ടി ഇവിടെ ഒരു മസ്ജിദ് പണിയണമെന്ന് ഞാനാഗ്രഹിക്കുന്നു. ഇന്ന് എന്റെ കൈവശം യാതൊന്നും തന്നെയില്ല. ഒന്നുമില്ലാത്ത ദരിദ്രൻ. എനിക്ക് കഴിവുണ്ടാവുന്ന കാലത്ത് ഞാനിവിടെ ഒരു മസ്ജിദ് പണിതുയർത്തുന്നതാണ്. യഅ്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം കേൾക്കാൻ താൽപര്യമുള്ളവർ അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.